ഹലോ, നമസ്കാരം. ഞാൻ ജിതിൻ. നമ്മൾ ഈ വീഡിയോയിൽ സിബിൽ സ്കോറിനെയും ക്രെഡിറ്റ് സ്കോറിനെയും കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. പലർക്കും ആ, പല സംശയമാണ് സിബിൽ സ്കോറും ക്രെഡിറ്റ് സ്കോറും എന്ന് പറഞ്ഞാൽ ഒന്നാണോ എന്നുള്ളത്. ഈ സിബിൽ സ്കോർ എന്ന് പറയുന്നത് നമ്മളെ റീപേയ്മെന്റ് കപ്പാസിറ്റി, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ലോണോ പ്രൊഡക്റ്റോ എന്തെങ്കിലും ഫിനാൻഷ്യൽ പ്രൊഡക്റ്റ് എടുത്തിട്ട് ഇ എം ഐ രൂപത്തിൽ അടയ്ക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഈ ഇ എം ഐ ഒക്കെ ക്ലോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ലോൺ എടുക്കാൻ പോകുമ്പോഴായിരിക്കും ഈ സിബിൽ സ്കോറിനെ കുറിച്ചിട്ട് നമ്മൾ ബോധേഡാകുന്നത്, ചിന്തിക്കുന്നത്. അപ്പം ആ സമയത്ത് നിങ്ങൾ കറക്റ്റ് റീപേയ്മെന്റ് ചെയ്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് നല്ല സിബിൽ സ്കോർ ഉണ്ടായിരിക്കും. അപ്പോൾ അത് സിബിൽ സ്കോർ എന്തെന്ന് പറഞ്ഞാൽ, സിബിൽ സ്കോർ, സിബിൽ എന്ന് പറയുന്നത് ഒരു ക്രെഡിറ്റ് ബ്യൂറോ ഏജൻസിയാണ്. നമ്മളെ ഇൻ- ഇന്ത്യയിലെ ഒരു ക്രെഡിറ്റ് ബ്യൂറോ ഏജൻസിയാണ് സിബിൽ എന്ന് പറയുന്നത്. ഈ സിബിൽ മാത്രം പ്രൊവൈഡ് ചെയ്യുന്ന റിപ്പോർട്ടിനെയാണ് സിബിൽ റിപ്പോർട്ട് എന്ന് പറയുന്നത്. എല്ലാ ബാങ്കുകളും സിബിൽ റിപ്പോർട്ട് മുൻനിർത്തിയല്ല ലോൺ കൊടുക്കുന്നത്, ക്രെഡിറ്റ് സ്കോറും കൂടെ നോക്കിയിട്ടാണ് ലോൺ കൊടുക്കുന്നത് പല ബാങ്കുകളും. അത് ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത് ഈ സിബിലിനെ പോലെ തന്നെ ഒരു മ- വേറെയും ക്രെഡിറ്റ് ബ്യൂറോ ഏജൻസികൾ ഇന്ത്യയിലുണ്ട്. ഉദാഹരണത്തിന് ഇക്വിഫാക്സ്, എക്സ്പീരിയൻ, അതേപോലെ ക്രിഫ് ഹൈമാർക്ക്, അങ്ങനെ വേറെയും ഏജൻസികളുണ്ട്. ഇത്തരം ഏജൻസികൾ കൊടുക്കുന്നതാണ് ക്രെഡിറ്റ് സ്കോർ റിപ്പോർട്ട് എന്ന് പറയുന്നത്, ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത്. കാരണം സിബിൽ എന്ന് പറയുന്ന ഏജൻസി അവരുടേതായിട്ടുള്ള മോഡൽസും അൽഗോരിതം ഉപയോഗിച്ചിട്ടാണ് കസ്റ്റമറുടെ അല്ലെങ്കിൽ വായ്പ എടുത്ത ആളുടെ റീപേയ്മെന്റ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നതും അവർ സിബിൽ സ്കോർ പബ്ലിഷ് ചെയ്യുന്നതും. എന്നാൽ സിബിലിന്റെ അതേ മെത്തേഡല്ല, അതേ അൽഗോരിതമല്ല മറ്റുള്ള എക്സ്പീരിയൻ, അതേപോലെ ക്രിഫ് ഫൈവ് മാർക്ക്, ഇക്വിഫാക്സ് എന്ന് പറയുന്ന മറ്റു ബ്യൂറോകൾ ഉപയോഗിക്കുന്നത്, ചൂസ് ചെയ്യുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള റോൾ മോഡൽസും മോഡൽസും അൽഗോരിതവുമുണ്ട്. അത് പ്രകാരമാണ് അവർ ക്രെഡിറ്റ് സ്കോർ റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. അപ്പം ഈ സിബിൽ റിപ്പോർട്ട് എന്ന് പറയുന്നത് സിബിൽ എന്ന് പറയുന്ന ഏജൻസി മാത്രം പ്രൊവൈഡ് ചെയ്യുന്നതാണ് സിബിൽ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത് സിബിലിനെ പോലെ തന്നെ മറ്റു തരം ഏജൻസികളും ഇന്ത്യയിലുണ്ട്, ക്രെഡിറ്റ് ബ്യൂറോ ഏജൻസികളും ഇന്ത്യയിലുണ്ട്. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ പബ്ലിഷ് ചെയ്യുന്ന റിപ്പോർട്ടാണ് ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത്. നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ അല്ലെങ്കിൽ സിബിൽ സ്കോർ എന്ന് പറയുന്നത് സെവൻ ഹൺഡ്രഡ് ആണ്. സെവൻ ഹൺഡ്രഡ് എബോവ് ഉള്ളവർക്കാണ് ബാങ്കുകൾ അധികം ലോൺ കൊടുക്കാൻ വേണ്ടിയിട്ട് മുൻഗണന കൊടുക്കാറ്. അപ്പം ഈ സിബിൽ സ്കോർ കൂടുന്നതനുസരിച്ചിട്ടാണ് വായ്പ എടുക്കുന്ന ആൾക്ക് കൂടുതൽ ലോൺ എമൗണ്ട് കിട്ടുവാനും അതേപോലെ പലിശ നിരക്ക് കുറയ്ക്കുവാനും സാധിക്കുക. Thank you.